ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്ന വീഡിയോയാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. എന്താണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാൻ പോകുന്നത്? എംപ്രസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് എംപ്രസിൻ്റെ. ഇത് ചാരിയോട്ട് സൂപ്പർ പോസിറ്റീവാണ് രണ്ട് കാർഡ്സും. Ace of Wands, Knight of Pentacles, Three of Cups, Nine of Swords, Four of Swords, Six of Cups, Ten of Pentacles, Strength. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങളിൽ പലരും ആരൊക്കെയോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്ന് കാണുന്നുണ്ട്. ഇതുവരെ സ്നേഹമായിട്ടിരുന്നവർ വിട്ടുപിരിഞ്ഞിരിക്കുന്ന അവസ്ഥ, അകന്നു പോയിരിക്കുന്നു, നിങ്ങളിൽ നിന്നും ആരോ അകന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ചേഞ്ചാണ്. Thunderbolt, friendliness, guidance, integration. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ തീർച്ചയായും നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും എനർജി വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എംപ്രസ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എംപ്രസ് ആണ്, പിന്നീട് ചാരിയട്ടാണ്, പിന്നെ ഏസ് ഓഫ് വാൺസ്. ആകെപ്പാടെ നല്ല സൂപ്പർ പോസിറ്റീവ് എനർജിയാണ്. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണോ അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും എംപ്രസിൻ്റെ പദവിയിലോട്ട് നീങ്ങാൻ കഴിയുന്നു. എംപ്രസിൻ്റെ പദവി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, വളരെയധികം ഐശ്വര്യപൂർണമായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാര്യം എല്ലാവരും നിങ്ങളെ ആദരിക്കുന്ന, നിങ്ങൾ അത്രമാത്രം വളരെ ഉയർന്ന നിലയിലേക്ക് എത്താൻ കഴിയുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദവിയിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വിവാഹം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നു. കുട്ടികളുണ്ടാകാൻ വേണ്ടി കൊതിച്ചിരിക്കുന്നവർക്ക് കുട്ടികളുണ്ടാകുന്നു. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. തീർച്ചയായും ഒരുപാട് പേർക്ക് ഒത്തിരി ഒത്തിരി നല്ല സൗഭാഗ്യം വരുന്ന ഒരു ദിവസമാണ് ഇന്നെന്ന് കാണുന്നു. ഇവിടെ ചാരിയട്ടാണ് പിന്നീട് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഒരുപാട് സൂപ്പർ പോസിറ്റീവാണ്. ഈ ചാരിയട്ടിൽ നിങ്ങൾക്ക് പിണങ്ങിയിരിക്കുന്നവർ തമ്മിലൊരു റീയൂണിയൻ നടക്കുന്നുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് അതുപോലെ തന്നെ വിവാഹ ആലോചനകളൊക്കെ നിങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം എന്നും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് എന്നും കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് കാര്യങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ, നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്തായാലും അത് എങ്ങനെയെന്ന് നോക്കാതെ പോലും നിങ്ങൾക്ക് കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാനും, അല്ല എങ്കിൽ ദുഃഖം വന്നാലും സുഖം വന്നാലും അതൊക്കെ ഒരേപോലെ നിങ്ങൾക്ക് കാണാനുള്ള കഴിവ് ഇവിടെ വന്നിരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പുതിയ തുടക്കങ്ങളാണ്. ബിസിനസ്സിന് വേണ്ടിയുള്ള തുടക്കമാകാം, അല്ലെങ്കിൽ ഭൂമിയിൽ എന്ത് ചെയ്യാനും നിങ്ങൾക്കിപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നു, അത് നിങ്ങൾക്കൊരു നല്ല സമയമാണ് എന്ന് വന്നിരിക്കുന്നു. പുതിയതായി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ, പുതിയതായി അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനായിരിക്കാം, അല്ല എങ്കിൽ പുതിയ ചില പ്രശ്നങ്ങൾ, പുതിയ ചില കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ആലോചിച്ച് വെച്ചിട്ടുണ്ടാവും മനസ്സിൽ. അത് എന്തിൻ്റെയെങ്കിലും സ്റ്റാർട്ടിങ്, ഏതെങ്കിലും ആവേശകരമായ ഒരു സ്റ്റാർട്ടിങ് ആവാം നിങ്ങൾക്കല്ലെങ്കിൽ വീട് പണിയാവാം, അല്ലെങ്കിൽ ലോൺ എടുക്കാൻ ആവാം, അല്ല എങ്കിൽ പുതിയ കോഴ്സിന് അഡ്മിഷൻ, എന്തിനു വേണ്ടി ആയാൽ പോലും നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച് ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിന് ഇവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നത്. കാരണം അത് വളരെയധികം ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു സമയമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെയും അത് തന്നെയാണ്. നിങ്ങളിവിടെ എവിടെയെങ്കിലും അന്യനാടുകളിലേക്ക് പോയി ജോലിക്ക് വേണ്ടി ശ്രമിക്കാനാണോ, അല്ല എങ്കിൽ നിങ്ങൾക്കുള്ളതിൽ കൂടുതൽ സാമ്പത്തികം നേടാൻ വേണ്ടിയാണോ, ഒക്കെയും ഇവിടെ നിങ്ങൾക്കതിന് വളരെ നല്ല സമയമാണ് വന്നിരിക്കുന്നത് എന്ന് കാണും. നിങ്ങളവിടെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളിലേക്ക് ഇവിടെ ഐശ്വര്യവും സമൃദ്ധിയും വരുന്നുണ്ട്. ഇവിടെ മണിപൂരക ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ 7 ചക്രാസിൽ മൂന്നാമത്തെ ചക്രയാണ് മണിപൂരക ചക്ര എന്ന് പറയുന്നത്. ഇത് ആക്റ്റീവായി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരുപാട് ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അത്രമാത്രം നല്ല എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു. അല്ല എങ്കിൽ വിദേശത്തുള്ളവർ, അല്ല എങ്കിൽ മറ്റ് രാജ്യങ്ങളിലുള്ള ആരെങ്കിലും നിങ്ങളിലേക്ക് സാമ്പത്തികം തരുന്ന എനർജിയും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളത് പോയി വാങ്ങാനും നിങ്ങളിലേക്ക് അത് വരാനും നിങ്ങൾ അധ്വാനിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് അത് നേടാനും ഒക്കെയും സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തത് 3 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയായിരിക്കും. ചിലപ്പോൾ പുതിയ ജോലി കിട്ടിയതിലുള്ള സെലിബ്രേഷൻ ആവാം, പുതിയ കോഴ്സിന് അഡ്മിഷൻ കിട്ടിയതിലുള്ള സെലിബ്രേഷൻ ആവാം, പുതിയ എന്തെങ്കിലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ കൂടുതൽ നല്ല റിസൾട്ട് വന്നതിൻ്റെ സെലിബ്രേഷനും ആവാം. എന്തായാലും ചിലപ്പോൾ വീട് വാങ്ങിയതിൻ്റെയോ വീട്ടിൽ വിവാഹ ഫംഗ്ഷനുകൾക്ക് പങ്കെടുക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ പേരിടയിലോ അങ്ങനെ കുഞ്ഞ് ജനിക്കുന്നതിൻ്റെയോ എന്തുമാകാം. വാഹനം വാങ്ങിക്കുന്നതോ ജോലി പ്രൊമോഷൻ കിട്ടുന്നതുമാകാം. ഏത് കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അത്രമാത്രം നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ പെന്റക്കിൾ വന്നിരിക്കുന്നത് pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ വാൺസ് വന്നിരിക്കുന്നത് wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ എംപ്രസിലും ചാരിയറ്റിലും ഇവിടെ എല്ലാ എനർജീസും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് കാണാം. അവിടെ അതുപോലെ ഇവിടെ 9 ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തികൾ, ഒരുപാട് കൂട്ടുകൂടി നടന്നിരുന്ന വ്യക്തികൾ തമ്മിൽ ഒന്ന് അകന്നിരിക്കുന്നു. അത് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചത് കൊണ്ടാണ് ഇത്രമാത്രം ദുഃഖത്തിൽ കഴിയുന്നത്. വളരെ ദുഃഖത്തിൽ കഴിയുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇവിടെ ഓവർ തിങ്കിങ് ആണ്. 4 ഓഫ് സോഡ് വന്നിരിക്കുന്നു. ഇവിടെ ഓവർ തിങ്കിങ്ങിലും അല്ല എങ്കിൽ അനാരോഗ്യകരമായ അവസ്ഥ നിങ്ങളിൽ വന്നിട്ടുണ്ടാവാം. ഹോർമോൺ ഇംബാലൻസ് പ്രോബ്ലം വന്നിട്ടുണ്ടാവാം. അതുവഴി നിങ്ങളിവിടെ ഒരുപാട് ഉറക്കമില്ലാത്ത അവസ്ഥ അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപാട് ചിന്തിച്ച് അനാവശ്യമായിട്ട് ചിന്തിക്കുകയാണ്. എന്തിനാണ് ഈ അനാവശ്യമായിട്ട് ചിന്തിക്കുന്നത്? ഈ സമയം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിക്കൂടെ? അനാവശ്യമായി ചിന്തിച്ച് തലയ്ക്കകത്ത് മറ്റു ഭാരങ്ങളെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് നിങ്ങൾക്കൊന്നും സാധിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള തോട്ട്സിനെ വെറുതെ വിടുക, അതാണ് നല്ലത്. മൈൻഡ് റിലാക്സ് ആക്കി വെച്ചിരിക്കുക. ആ സമയത്ത് നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ നല്ല പുസ്തകങ്ങൾ വായിക്കുക, എന്തുമാവാമല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തോട്ട്സിനെ നിങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നെനിക്ക് തോന്നുന്നു എന്ന് ഞാനിവിടെ പറയുന്നു. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നവരുടെ എനർജിയുണ്ട്. തീർച്ചയായും ഭൗതികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷെ അത് തൽക്കാലത്തെ ഒരവസ്ഥ നിങ്ങളെ ഒത്തിരി വിഷമിപ്പിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ സ്നേഹിച്ച വ്യക്തികൾ ചിലപ്പോൾ ഒന്ന് നോ കോണ്ടാക്റ്റ് ആയി കാണും. ഒരു ദിവസം ഒന്ന് വിളിച്ചില്ല, പറഞ്ഞില്ല, രണ്ടുപേരും തമ്മിൽ പിണങ്ങി, ഈഗോ കാരണമാണത്. പക്ഷെ അത് പരസ്പരം നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതിയാവും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും വിളിച്ചുകൊണ്ട് വരും, അല്ലേ? അപ്പോൾ അത്തരം ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർ വരും, വരാതിരിക്കില്ല എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. അപ്പോൾ വരാതിരിക്കില്ല. നിങ്ങൾ അത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ, നിങ്ങൾക്കത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പരസ്പരം ഉണ്ടായിരിക്കണം. ഈഗോ പരസ്പരം പാടില്ല. സ്നേഹിക്കുന്നവർ തമ്മിൽ ഈഗോ പാടില്ല. ഞാൻ വലുത് ഞാൻ വലുത് എന്നുള്ള ഭാവം ഒരിക്കലും പാടില്ല. നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി വിട്ടുകളയുക, എന്തും വിട്ടുകളയാനുള്ള അല്ലെങ്കിൽ സാക്രിഫൈസ് ചെയ്യാനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ സന്തോഷകരമായി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഇവിടെ റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്, ഇവിടെ പിണങ്ങിയിരിക്കുന്നുണ്ട്, ഇവിടെയും അത് തന്നെ പിണങ്ങിയിരിക്കുന്നവരെ കുറിച്ചുള്ള തോട്ട്സ് ആവാം. അപ്പോൾ ഇവിടെ ഈ പിണങ്ങിയിരിക്കുന്നവർ തമ്മിൽ അടുത്തുകൂടുന്നു. റീയൂണിയൻ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇവിടെയും അത് തന്നെയാണ്, റീയൂണിയൻ സംഭവിക്കാൻ പോകുന്നു. ഇവിടെയും ഫ്രണ്ട്ലിനെസ് ആണ്. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹിച്ച വ്യക്തികളെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ലൈഫ് ഉള്ളൂ. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർക്കും ഉള്ളൂ. അവരുടെ ലോകമെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളാണ് എന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. നിഷ്കളങ്കമായ സ്നേഹമാണ് പങ്കിടുന്നത്, പ്യുവറാണ്, സിൻസിയറാണ്. അപ്പോൾ പിന്നെ നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ലൈഫ് ലോങ് സന്തോഷകരമായ ജീവിതം നയിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ 10 ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ചിലപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ ആവാം, അല്ല എങ്കിൽ കിട്ടാതിരുന്ന സാമ്പത്തികമാവാം. അത് നിങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു എനർജി ആവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് സന്തോഷവും സമാധാനവും വന്നു ചേരുന്നുണ്ട്. പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് അടുത്തുകൂടി വരുന്നുണ്ട്. കാരണം സാമ്പത്തികമാണല്ലോ എല്ലാ കാര്യങ്ങളെയും അടുപ്പിക്കുന്നത്. സാമ്പത്തികമില്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് പലരും അകന്നു പോകും. കുറേ സാമ്പത്തികം നിങ്ങളിലോട്ട് വരുമ്പോൾ എവിടെ നിന്നെങ്കിലും കുറേ ബന്ധുക്കൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ അടുത്തുകൂടും. അത്തരം ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കി തന്നെ വേണം മുന്നോട്ട് പോകാൻ. ഇവിടെ സ്ട്രെങ്താണ്. എന്തിനേയും നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്ന് കാണുന്നു. ഇല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഈശ്വരാനുഗ്രഹം വരുന്നു. അത്രമാത്രം നല്ലൊരു എനർജിയാണ്. കാരണം ഇവിടെ എന്തിനേയും നിങ്ങൾക്ക് വശത്താക്കാനുള്ള ഒരു കഴിവ് വന്നിരിക്കുകയാണ്. കിട്ടില്ല, എനിക്കത് സാധിക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച് പിന്തിരിഞ്ഞ ചില കാര്യങ്ങൾ കൂടി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കത് സാധ്യമാക്കാൻ പറ്റും എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരു അഡ്മിഷൻ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയില്ല, പക്ഷെ തീർച്ചയായും നിങ്ങളതിന് ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാം. അല്ല എങ്കിൽ നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾക്കത് കിട്ടത്തില്ല കിട്ടത്തില്ല എന്ന് നിങ്ങൾ പരിശ്രമിച്ചിട്ട് നിങ്ങൾക്കത് വേണ്ടെന്ന് വിധി എഴുതാൻ തുടങ്ങും. പക്ഷേ എന്നിരുന്നാൽ കൂടെ നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാലോ അത് നിങ്ങൾക്ക് കരഗതമാകുന്നതാണ്. വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ്. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര നല്ല എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്, ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുന്നത് എന്ന് കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ചേഞ്ചാണ്. തീർച്ചയായും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ചേഞ്ച് വരുന്നുണ്ട്, ഒരു മാറ്റം, നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സാധിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നു. ഇവിടെ നിന്നാണ് തണ്ടർ ബോൾട്ട് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ചില നാശനഷ്ടങ്ങൾ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, കേസുകളാവാം, അതുപോലെ തന്നെ വാഹനം നഷ്ടപ്പെടാം, ജോലി നഷ്ടപ്പെടാം, സാമ്പത്തികം നഷ്ടപ്പെടാം. അത്രമാത്രം നിങ്ങൾ അനുഭവിച്ച് സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ വന്നിട്ടുണ്ടാവാം. കുറേ കാലം കരഞ്ഞ് തളർന്ന് നിങ്ങൾ ഇരുന്നിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ നല്ലൊരു വഴിയിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. പിരിഞ്ഞു പോയവർ നിങ്ങളോട് അടുത്തുകൂടുന്നു. അപ്പോൾ അത്രമാത്രം നല്ലൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ അപ്രതീക്ഷിതമായി നിങ്ങൾ അനുഭവിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ദുഃഖം നിങ്ങളുടെ ലൈഫിൽ അനുഭവിച്ചു. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ വരികയാണ്. ആ ദുഃഖങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിമിത്തം ഒരുപാട് സന്തോഷകരമായ ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ചേഞ്ചാണ് ഇവിടെ വരാൻ പോകുന്നത്. ഗൈഡൻസ്, ദൈവത്തിൻ്റെതായ ഗൈഡൻസ്, മറ്റുള്ളവരുടെ നല്ല ആൾക്കാരുടെ ഗൈഡൻസ്. നിങ്ങൾക്കൊരു പരാജയം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് അറിവുള്ളവരുടെ ഗൈഡൻസ്, ഉപദേശം നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നല്ല മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് കാണും. നിങ്ങളെ ഉപദേശിക്കാൻ നല്ല വ്യക്തികൾ വരും. തീർച്ചയായിട്ടും ആ ഒരു ഉപദേശത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. നല്ല സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അതുപോലെ അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സുപ്രഭാത റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കില്ലേ. വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിടാം. അടുത്ത ഒരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.